ഇസ്രായേൽ ഹമാസ് സംഘർഷം ഒരു വർഷം പിന്നിടുമ്പോൾ ഹമാസ് ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഫലം അവർ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഗാസയിലുടനീളം നടത്തിയ വ്യോമാക്രമണത്തിൽ എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ലെബനനിലെ നൂറ്റി മുപ്പത് കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ കടന്നുകയറി. കഴിഞ്ഞ ഒരു വർഷം ഹമാസ് ഭീകരർക്കെതിരെ ഗാസയിൽ നാൽപ്പതിനായിരം ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തി. നാലായിരത്തി എഴുന്നൂറ് തുരങ്കങ്ങളും ആയിരം റോക്കറ്റ് ലോഞ്ചറുകളും തകർത്തു. ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ എണ്ണൂറ് ഭീകരരെ വധിക്കുകയും ആറായിരം തുരങ്കങ്ങൾ തകർക്കുകയും ചെയ്തതായി I D F പറഞ്ഞു. ടെൽ അവീവിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായി ഹിസ്ബുള്ളയും സായുധ സംഘത്തിന്റെ പ്രധാന സൈറ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രയേലും പറഞ്ഞു. ഇസ്രയേലിൽ നിന്ന് എങ്ങനെയൊക്കെ ഒളിച്ചോടാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ഭീകരർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതു നിമിഷവും ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്ന ഭീതിയിൽ ഇറാൻ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കി കഴിഞ്ഞു. പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനാലാണ് എന്നാണ് ഇറാന്റെ വിശദീകരണം. ഏതു നിമിഷവും ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്ന ഭീതിയിലാണ് പശ്ചിമേഷ്യ. കഴിഞ്ഞ ദിവസം ഇറാൻ ഇരുന്നൂറ് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. തിരിച്ചടിക്കുമെന്ന് അറിയിച്ചെങ്കിലും എപ്പോൾ എങ്ങനെയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ലെന്നതും ഇറാന്റെ ഭയം വർദ്ധിപ്പിക്കുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ വ്യോമപാത രണ്ടു ദിവസം അടച്ചിരുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിൽ ഓയിൽ ടെർമിനലുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഹമാസ് ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും ഇസ്രയേൽ സൈന്യം പ്രദർശിപ്പിച്ചു. ഇപ്പോൾ നയതന്ത്ര പ്രതിനിധികൾക്കും വിദേശ മാധ്യമ പ്രവർത്തകർക്കും അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കുമാണ് ഇവ കാണാൻ അനുമതിയുള്ളത്. ആയുധങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെ ഭീകരർ ഇസ്രയേലിലേക്ക് എത്തിയ പിക്കപ്പ് വാനുകൾ, ഭീകരർ ഉപയോഗിച്ച മോട്ടോർ സൈക്കിളുകൾ, ട്രാക്ടറുകൾ, കൊല്ലപ്പെട്ട ഭീകരരുടെ യൂണിഫോമുകൾ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ഭീകരരിൽ നിന്ന് എഴുപതിനായിരത്തോളം ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തത്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എണ്ണം ടാങ്ക് വേധ മിസൈലുകളാണ്. നാലായിരത്തി അഞ്ഞൂറ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ പെടുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും വിശദാംശങ്ങളും എല്ലാം തന്നെ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ച് തങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളെ ഇസ്രയേൽ നേരിടുകയാണ്. അതേസമയം ഒക്ടോബർ ഏഴിന് വടക്കൻ ഇസ്രയേൽ ഹമാസ് അപ്രതീക്ഷിതമായി നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ ഓർമ്മിക്കാനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുസ്മരണ ചടങ്ങുകൾ നടത്തി. കൊല്ലപ്പെട്ടവരെയും ബന്ദികളാക്കപ്പെട്ടവരെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും അവരുടെ ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളും വിവിധ സ്ഥലങ്ങളിൽ ഒത്തുകൂടി. ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ തടയുമെന്നും ഇസ്രയേൽ സായുധ സേന രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുകയാണെന്നും ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കെ ഹിസ്ബുള്ള തൊടുത്തുവിട്ട നൂറിലധികം റോക്കറ്റുകളും യമനിലെ ഹൂതികളും ഗാസയിലെ ഹമാസും വിക്ഷേപിച്ച പ്രൊജക്ടൈലുകളും തടഞ്ഞതായും ഇസ്രയേൽ അറിയിച്ചു. Web desk Karma News.